നമസ്കാരം. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram ത്ത് ശബരിനാഥിനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് കഴിഞ്ഞ ദിവസമാണ് തീരുമാനിച്ചത്. മുൻ MLA ആയ ശബരിനാഥ് താഴോട്ടിറങ്ങി എന്ന് പരിഹസിക്കാനാണ് പലരും ശ്രമിച്ചത്. എന്നാൽ മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് ശബരിനാഥ് മത്സരിക്കുന്നത്. ഇങ്ങനെ പരിഹസിക്കുന്നത് ജനാധിപത്യപരമായി ശരിയല്ല എന്ന നിലപാട് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ മേഘനാഥൻ എന്നി പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ അവസാനം ജയിക്കാൻ പോകുന്നത് BJP ആണെന്ന പ്രവചനവും അദ്ദേഹം നടത്തുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. മേയർ എന്നത് ഒരു നഗരസഭയിലെ പ്രഥമ പൗരനാണ്. പ്രോട്ടോകോൾ പ്രകാരം മന്ത്രിക്ക് തുല്യമായ പദവി. MP, MLA ഒക്കെ മേയർ കഴിഞ്ഞേയുള്ളൂ. ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ കളിയാക്കി MLAയിൽ നിന്ന് മേയറായി അടുത്തത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ ട്രോളുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരത്തെ സംബന്ധിച്ച അജ്ഞത കാരണമാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വരെ ഇത് ഏറ്റുപിടിച്ചത് അതിശയിപ്പിക്കുന്നു. തലസ്ഥാന നഗരത്തിലെ മേയർ പദവിക്ക് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, ഉന്നത ബ്യൂറോക്രാറ്റുകൾ അടക്കമുള്ളവർ ഇവിടുത്തെ മേയറുടെ പ്രജകളാണ്. MP, MLAക്കൊന്നും ബീക്കൺ ലൈറ്റുള്ള ഔദ്യോഗിക കാറില്ല. പക്ഷേ മേയർക്ക് ആ സൗകര്യം നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതി, പ്രധാനമന്ത്രിയൊക്കെ സന്ദർശനം നടത്തുമ്പോൾ ബ്ലൂ ബുക്ക് പ്രകാരം ഔദ്യോഗിക വേഷത്തിൽ മേയർ ഉണ്ടാകണം. നഗരത്തിൽ നടക്കുന്ന ഏത് ഔദ്യോഗിക പരിപാടിയിലും ഗവർണർ, മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി കഴിഞ്ഞാൽ മേയറാണ് ആദ്യം. നഗരത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ. thiruvananthapuram, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം അസംബ്ലി മണ്ഡലങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും thiruvananthapuram കോർപ്പറേഷനിലാണ്. അതുകൊണ്ട് മേയർ പദവി എന്നത് ഏതെങ്കിലും ഡൂക്കിലി ഏർപ്പാടല്ല. പിന്നെ ശബരിനാഥൻ തീർച്ചയായും കോൺഗ്രസിന്റെ ഒരു നല്ല നീക്കമാണ്. ഒരു ചൂതാട്ടമെന്ന് വേണമെങ്കിൽ പറയാം. thiruvananthapuram ത്തെ നേതാക്കളിൽ മധ്യവർഗത്തിനിടയിൽ ശബരി സമ്മതനായിരിക്കും. പക്ഷെ കോൺഗ്രസിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. സർക്കാരിനെതിരെ മാധ്യമങ്ങൾ നടത്തുന്ന യുദ്ധവും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഓടുന്ന കഥകളും ഏറ്റവും എളുപ്പം വിഴുങ്ങുക മിഡിൽ അപ്പർ മിഡിൽ ക്ലാസ് വോട്ടർമാരാണ്. മനോരമ മാത്രമല്ല, മറുനാടൻ പോലും കള്ളം പറയില്ല എന്നുറപ്പുള്ളവർ ധാരാളമുണ്ട്. വികസനക്ഷേമ പദ്ധതികളെക്കാൾ ഇവരിൽ സ്വാധീനം പൈങ്കിളി കഥകൾക്കാണ്. പൊതുവെയുള്ള കാര്യം പറഞ്ഞെന്നേയുള്ളൂ, എല്ലാവരും അത്തരക്കാരെന്നല്ല. thiruvananthapuram നഗരത്തിൽ രണ്ട് തരം വോട്ടർമാരാണ്, thiruvananthapuramക്കാരും വരുത്തരും. സെക്രട്ടേറിയറ്റിൽ ജോലിക്കും മെച്ചപ്പെട്ട പഠന സൗകര്യം നോക്കിയും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയവരാണ് ഈ വരുത്തർ. തദ്ദേശവാസികളിൽ കുറെ പേരെങ്കിലും രാജഭരണത്തിന്റെ ഹാങ് ഓവറിലാണ്. നഗരത്തിലെ മധ്യവർഗം, പ്രത്യേകിച്ച് നായർ സമുദായം കാലാകാലങ്ങളിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു. എന്നാൽ അവരിൽ ഭൂരിപക്ഷവും ഇപ്പോൾ BJPയുടെ കൂടെയാണ്. CPM-നോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ചിട്ടയായ സംഘടനാ സംവിധാനം BJPക്കുണ്ട്. പക്ഷെ കോൺഗ്രസ് സംവിധാനം ദുർബലമാണ്. 4 പതിറ്റാണ്ടോളമായി തുടരുന്ന LDF ഭരണത്തിനെതിരെയുള്ള വികാരം അതുകൊണ്ട് തന്നെ വോട്ടാക്കാൻ കഴിയുക BJPക്കാണ്.
തദ്ദേശ, നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരുപോലെ കൺസിസ്റ്റന്റായ പ്രകടനമാണ് ബിജെപിയുടേത്. അതുകൊണ്ട് ഭരണമാറ്റമുണ്ടായാലും അത് ബിജെപി പക്ഷത്തേക്കായിരിക്കും. ശബരിയെ മുന്നിൽ നിർത്തിയത് കൊണ്ട് ഒരു വേള പ്രകടനം കുറച്ച് മെച്ചപ്പെടുത്താമെന്ന് മാത്രം. ശബരി കവടിയാറിൽ ഉറപ്പായും വിജയിക്കും. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. നിലവിലെ 10ൽ നിന്ന് 51 സീറ്റിൽ കോൺഗ്രസിനെത്തുന്നതിലുമെളുപ്പം ബിജെപിക്ക് 39ൽ നിന്ന് 51ലെത്താനാണ്. LDF ആവനാഴിയിലെ അവസാന അസ്ത്രവും ഫലപ്രദമായി തൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്തെ ആദ്യ BJP mayor നഗരസഭ ഭരിക്കും.